അള്ളാഹുവാകുന്ന സർവാധികാരിയിലെല്ലാം അർപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം അത്യുജ്വലമായ ജീവിതത്തിന്റെ പാഠങ്ങളെ അവതരിപ്പിക്കുകയാണ്. ഹസ്ബി അല്ലാഹ്. ഒരു ശതമാനം പോലും ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമല്ല. ഒരു ശതമാനം പോലും ഒരാളിന്റെ സഹായം വന്നു ചേരാനില്ല. ഭൗതികമായ എല്ലാ വാതിലുകളും അടഞ്ഞ നേരത്ത് ചെന്നു ചേരാനുള്ള മാർഗമേതാണെന്ന് കാണിച്ചു തരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീം. വിശ്വാസികളെ, വിശ്വാസികളെ, നമ്മുടെ മുമ്പിൽ വാതിലുകൾ അടഞ്ഞു പോകാം. അധികാരങ്ങൾ നമ്മുടെ മുമ്പിൽ അനീതിയുടെ വാതിലുകൾ തുറന്നിടാം. എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളും അവസാനിക്കാം. മുമ്പിലൊരു വഴി പോലും തെളിയാതെ വരാം. എല്ലാ വഴികളും അടയുന്ന നേരത്ത്, എല്ലാ വാതിലുകളും അടയുന്ന നേരത്ത്, സഹായത്തിന്റെ കൈകളൊക്കെയും പിൻവലിയുന്ന നേരത്ത്, സംസാരിക്കാനൊരു നാവ് നിങ്ങൾക്ക് വേണ്ടി ഉയരാത്ത നേരത്ത്, നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ള അതുല്യമായ ജീവിതത്തിന്റെ ഉജ്ജ്വലമായ മേഖലകളെ അവതരിപ്പിക്കുന്നു ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാം. എല്ലാം അടയുമ്പോ, എല്ലാ വാതിലും അടയുമ്പോ, എല്ലാ സാഹചര്യങ്ങളും എതിരാകുമ്പോ നിങ്ങൾക്ക് ചെന്നു ചേരാനുള്ള വാതിലുണ്ട്. ആ വാതിലാണ് നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്. നിരാശ നമ്മുടെ നിഘണ്ടുവിലില്ലാത്ത വാചകമാണ്. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. സർവാധികാരിയായ റബ്ബിന്റെ വാതിലെപ്പോഴും തുറന്നു കിടപ്പുണ്ട്. വിശ്വാസിക്കത് നൽകുന്ന ഊർജം എത്ര വലുതാണ്. എല്ലാ വാതിലും അടഞ്ഞു, അള്ളാഹുവിന്റെ വാതിലടയുകയില്ല. എല്ലാ സഹായങ്ങളും അവസാനിച്ചു, റബ്ബിന്റെ സഹായം അവസാനിക്കുകയില്ല. എല്ലാം എതിരായി, അള്ളാഹുവിന്റെ സഹായത്തിന്റെ വാതിലടഞ്ഞു അടഞ്ഞു പോവുകയില്ല. എല്ലാവരും എതിരായി, പടച്ചവൻ കൈപിടിച്ചാലോ ഒരാൾക്കും നിന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സ്വേച്ഛാധിപത്യങ്ങളെ തകർത്തെറിഞ്ഞ തൗഹീദിന്റെ മന്ത്രം, സ്വേച്ഛാധിപതികളെ തകർത്തെറിഞ്ഞ തൗഹീദിന്റെ മന്ത്രം, അധികാരത്തിന്റെ ഉള്ളുലച്ചു കളഞ്ഞ മന്ത്രം, അധികാരങ്ങളിൽ നിന്ന് മുഷ്ടി ചുരുട്ടി അധികാരങ്ങളിൽ മുഷ്ക് കാണിച്ചവന്റെ അധികാരങ്ങളെ തെറിപ്പിച്ച മന്ത്രം ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്.
ഏതു പ്രതിസന്ധി വന്നാലും നമുക്ക് ചെല്ലാനുള്ള മന്ത്രങ്ങളിൽ ഒന്ന് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. നമുക്കൊക്കെ എത്ര പ്രയാസമുണ്ട്. ഒരു മനുഷ്യനൊരു സമൂഹം മുഴുവൻ എതിരാവുക, ഒരു മനുഷ്യനൊരു സമൂഹം മുഴുവൻ എതിരാവുക. ആ മനുഷ്യനെ രക്ഷിക്കാൻ സ്വന്തം കുടുംബങ്ങൾ പോലുമില്ല. ഒരാളിന്റെ കൽബിലും ഒരു മയമില്ലാത്ത സമയം, എല്ലാവരും ആ മനുഷ്യനെ ശിക്ഷിക്കുന്നത് കാണാൻ നിന്നപ്പോ എല്ലാ വാതിലും അടഞ്ഞെങ്കിലും എൻ്റെ റബ്ബിന്റെ വാതിൽ തുറന്നു കിടപ്പുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഈ ഇബ്രാഹിം നബിയെ നമ്മൾ എത്ര ദിവ ഒരു ദിവസം എത്ര തവണ ഓർക്കും? ആലോചിച്ച് നോക്കൂ. നിസ്കാരത്തിൽ എത്ര തവണ നമ്മൾ ഓർക്കും? ഓർക്കൂലേ? ഇശാ നിസ്കരിച്ചിറങ്ങിയവരല്ലേ നിങ്ങൾ, അല്ലേ? അത്തഹിയാത്തിന്റെ നേരത്തെ നമ്മൾ ഓതിയില്ലേ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, അല്ലേ? ഓതിയില്ലേ? അത്തഹിയാത്ത് തന്നെ ഓതിയില്ല എന്നാണോ? ഓതിയോ ഇല്ലേ? ഓതിയിട്ടുണ്ട്. എന്തിനാണ് ഇബ്രാഹിം നബി ഓർക്കുന്നത്? അവസാന നാൾ വരെ നമ്മുടെ കൽബിൽ കൊത്തിവെക്കേണ്ട ചരിത്രവും ചിത്രവുമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. വിശ്വാസിയുടെ മുമ്പിൽ ഒരു വാതിലും അടയൂല. അവന്റെ മുമ്പിലുള്ള അവസാനത്തെ വാതിലടഞ്ഞു എന്ന് അവന് തോന്നുന്ന നേരത്തും അവന്റെ മുമ്പിൽ തുറന്നു കിടക്കുന്ന പ്രതീക്ഷയുടെ വാതിലാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റു ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും. അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ദിക്റാണ്. ഒരു മൂന്ന് തവണ ഒന്ന് ചൊല്ലിയ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.